ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ആതുര ശുശ്രൂഷയ്ക്കും ഗവേഷണത്തിനും ഒപ്പം ആരോഗ്യ മേഖലയുടെ ഉന്നമനത്തിനായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ബഹുമുഖ പ്രതിഭയായിരുന്നു പത്മവിഭൂഷൺ ഡോ.എം.എസ് വല്യത്താനെന്ന് പ്രശസ്ത ഹെൽത്ത് എക്കണോമിസ്റ്റും റിസർച്ച് ഡയറക്ടറുമായ ഡോക്ടർ വി രാമൻകുട്ടി പറഞ്ഞു. മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി ആരോഗ്യ നികേതനത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഹൃദയവാൽവുകളും സ്റ്റെന്റുകളും ബ്ലഡ് ബാഗുകളും ഉൾപ്പെടെ ഹൃദ്രോഗ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായ കണ്ടെത്തലുകൾക്ക് നേതൃത്വം നൽകുകയും ഹൃദ്രോഗ ചികിത്സ സാധാരണക്കാരന് പ്രാപ്യമാക്കി തീർക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്ത മഹാനായിരുന്നു ഡോക്ടർ വല്യത്താനെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. ആയുർവേദിക് ബയോളജി എന്ന വിഷയത്തിൽ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ പ്രഭാഷണം നടത്തി. ശാസ്ത്ര മേഖലയിലെ ജാതി വ്യവസ്ഥയെ മറികടന്ന് മെഡിക്കൽ എഞ്ചിനീയറിംഗ് മേഖലകളെ സംയോജിപ്പിച്ച ആളാണ് ഡോ.എം.എസ് വല്യത്താൻ എന്ന് അദ്ദേഹം പറഞ്ഞു. ഡോക്ടർ ജി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎയും കവിയുമായ pandalam Sudhakaran, Indian Medical Association President Doctor K N Babu, Changeth Ayurveda ആശുപത്രി ഡയറക്ടർ ഡോക്ടർ സി.ബി. വിപിനചന്ദ്രൻ നായർ, വിജയമോഹൻ വല്യത്താൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ആയുർവേദ ദർശനവും ചിന്തകളും ആധാരമാക്കി സുരേഷ് പനങ്ങാട് രചിച്ച കോരുക്ക് എന്ന പുസ്തകത്തിന്റെ കവർ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. കുളനട മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയുടെ സഹകരണത്തോടെ വായനക്കൂട്ടം സംഘടിപ്പിച്ച പരിപാടിയിൽ ജി രഘുനാഥ് സ്വാഗതം പറഞ്ഞു. News bureau, Pandalam.
ശ്രീവത്സത്തിൽ പൊന്നോണ തിളക്കം.
ഈ ഓണത്തിന് ശ്രീവത്സം സിൽക്സിന്റെ pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നും 2500 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഓരോ ലക്ഷം രൂപയുടെ സ്വർണം ബമ്പർ സമ്മാനമായി. ഈ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ.